ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക.
ഉപാധികളില്ലാതെ സ്നേഹിക്കാൻ കഴിയണം. മുഖത്ത് പുഞ്ചിരിയും മനസ്സിൽ നന്മയും കരുണയും ഹൃദയത്തിൽ നിരുപാധികം സ്നേഹവുമായി അഥവാ അൺകണ്ടീഷണൽ ലവുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രതിസന്ധികൾ നമുക്ക് മുന്നിൽ മുട്ടുമടക്കും. വെയിലിലും മഴയത്തും കൊടുങ്കാറ്റിലും പേമാരിയിലും വാടാതെ കടപുഴകാതെ നിൽക്കുന്ന മരങ്ങളെ, ചെടികളെ, വൃക്ഷങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവകളെപ്പോലെയാകണം നമ്മുടെ ജീവിതം. തളരാനും തളർത്താനും വിഷമിക്കാനും ഒരുപാട് കാരണങ്ങളുമൊക്കെ ഉണ്ടാകും. അതിനൊന്നും നിങ്ങൾ നമ്മൾ വീണു പോകരുത്. വീണുപോയാൽ പിന്നെ മുന്നോട്ടുള്ള വഴികൾ അടയും, തടസ്സങ്ങൾ നേരിടേണ്ടി വരും. എതിർക്കാൻ നിൽക്കുന്നവർ കൂട്ടുകൂടുന്ന കാലം വിദൂരമല്ല. ലോകം നിങ്ങളെ അംഗീകരിക്കപ്പെടുന്നതിലേക്ക് നിങ്ങൾ എഴുന്നേൽക്കണം. മുന്നോട്ട് ലക്ഷ്യത്തിലേക്ക് മനസ്സ് കേന്ദ്രീകരിക്കണം. നന്ദിയുള്ളവനായിരിക്കുക. അതുതന്നെയാണ് ജീവിതത്തിലെ സംതൃപ്തിയിലേക്കുള്ള ഏറ്റവും വലിയ വഴി. മറ്റുള്ളവർ എന്തു വിചാരിക്കുമെന്ന തോന്നലാണ് പല സന്ദർഭങ്ങളിലും നമ്മെ തോറ്റുപോകുന്നതിലേക്കുള്ള പ്രധാന കാരണം. നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് കുറുകെ നിൽക്കുന്നവരെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ ലക്ഷ്യങ്ങൾ നന്മയും സ്നേഹവും നിറഞ്ഞതും ശരിയായ മാർഗത്തിലുമുള്ളതായാൽ മതി. ഇവർ തന്നെയായിരിക്കും പിന്നെ നമ്മെക്കുറിച്ച് പുകഴ്ത്തുകയും നമ്മെക്കുറിച്ച് മറ്റുള്ളവരോട് പ്രശംസിക്കുകയും ചെയ്യുന്നവർ. അതുകൊണ്ട് നമ്മുടെ സ്വപ്നം, ലക്ഷ്യം പിടിച്ചടക്കുന്നതിലേക്ക് ഒരുങ്ങി പുറപ്പെടുക തന്നെ ചെയ്യണം. എതിർപ്പുകൾ വകവയ്ക്കാതെ മുമ്പോട്ട് പോകണം. നന്ദിയുള്ളവനായി ജീവിച്ച് നന്ദി മാത്രമാണ് ജീവിത സംതൃപ്തിയിലേക്കുള്ള പ്രധാന വഴി.